എല്ലാവർക്കും നമസ്കാരം. കനി കുസൃതി എന്നൊരു നടിയുണ്ട് മലയാളത്തിൽ. ഒന്നോ ഒന്നര സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിലുപരിയായിട്ട് ആധുനിക മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ മകളാണ്. ഭയങ്കര നവോത്ഥാന പുരോഗമന ചിന്താഗതിയായിട്ട് നടക്കുന്ന വ്യക്തിയാണ്. ഇതിനിടയിൽ ബിരിയാണി എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. അർദ്ധനഗ്നയൊക്കെ ആയിട്ട് അഭിനയിക്കേണ്ട വന്നു. കുറച്ച് ചൂടൻ രംഗങ്ങളൊക്കെയുണ്ട്. അത് ആ കഥാപാത്രം ആവശ്യപ്പെട്ടുകൊണ്ടല്ല അവർ അതിനു വേണ്ടിയിട്ട് അഭിനയിച്ചത് എന്നാണ് ഈയിടെ അവർ തുറന്നു പറഞ്ഞത്. അവർക്ക് ഒരു 10-70,000 രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. ആ പണത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് പറഞ്ഞു ഈ സിനിമ. അപ്പോൾ തന്നെ ആളെ ഏകദേശം പിടിയിട്ട് കാണുമല്ലോ. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും ആൾ ഭയങ്കര മനുഷ്യസ്നേഹിയാണ്. ഈ എന്താ പറയുക, മാനവികത ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു ടീമാണ്. എന്താണ് അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, can festival നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അത് ഫ്രാൻസിൽ നടക്കുന്ന സിനിമാ സംബന്ധിയായിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ്. ഇവരുടെ ഒരു സിനിമ അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതവിടെ പ്രദർശിപ്പിച്ചു. ഇവർക്ക് കുറച്ച് പുരസ്കാരമൊക്കെ കിട്ടി, ഒന്നോ രണ്ടോ പുരസ്കാരമൊക്കെ കിട്ടി എന്ന് പറയുന്നു. അതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും മറ്റുമൊക്കെ നമ്മളിവിടെ കണ്ടതാണ്. ആ കൂട്ടത്തിൽ ഇവരൊരു വത്തക്ക ബാഗ് എന്നാണ് ആ ബാഗിനെ പറയുന്നത്. അതിങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ചില രാഷ്ട്രീയ സ്റ്റേറ്റ്മെൻറ്റൊക്കെ നടത്തിയിരുന്നു. ഈ വത്തക്ക ബാഗിൻ്റെ നിറം പച്ചയും ചുമലയാണ്. അത് ഈ ഹമാസിൻ്റെ കൊടിയുടെ നിറമാണ്. അപ്പോൾ ഇവർ നമ്മൾ ഈ പറയുമ്പോൾ പലസ്തീൻ ഐക്യദാർഢ്യം എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് പലസ്തീൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സൈന്യത്തോടല്ല. പാലസ്തീൻ എന്ന രാജ്യത്ത് തന്നെയുള്ള മറ്റൊരു തീവ്രവാദി ഒരു സംഘടനയുണ്ട്, ഹമാസ് എന്ന് പറഞ്ഞാൽ. ആ ഹമാസിൻ്റെ ഇവിടെ പറയുന്ന പോലെ പോരാളികൾക്കെതിരെയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ മരിച്ചു വീഴുന്ന ഹമാസ് പോരാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ ഡോഗ് ഷോ അവിടെ നമ്മൾ കണ്ടത്. അതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത് മനുഷ്യത്വമുള്ളവർക്ക് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആണ് ആ പിന്തുണ കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞത്. എവിടെ? കാൻ ഫെസ്റ്റിവലിൽ. ഇനി കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഇതേ കനി കുസൃതി തന്നെ. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികൾ 23 പേരടക്കം ഇന്ത്യക്കാർ 50 പേർ അഗ്നിക്കിരയായി. മറ്റൊരു രാജ്യത്ത് കുവൈറ്റിൽ അഗ്നിക്കിരയായി. അവിടെ നടന്നൊരു അപകടത്തിൽ കത്തിക്കരിഞ്ഞ് ജീവൻ വെടിഞ്ഞ് കിടക്കുകയാണ് മൃതശരീരങ്ങളായി. അതേസമയം തന്നെ ഈ മാനവികതയുടെ മൊത്തക്കച്ചവടക്കാരി, ഈ മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃകയൊക്കെ പറഞ്ഞ വ്യക്തി ഇളിച്ചുകൊണ്ട് മറ്റൊരു പുരസ്കാരം വാങ്ങുകയാണ്. ആരോട്? PINARAYI വിജയനോട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഈ പുരസ്കാര ചടങ്ങ് നടക്കേണ്ടത് മാസ്കറ്റ് കോട്ടിൽ വെച്ചിട്ടാണ്. അത് വലിയ ആഡംബരത്തിൽ നടക്കേണ്ട ഒരു സംഗതിയായിരുന്നു. പക്ഷേ അത് വിവാദമാകും എന്ന് മനസ്സിലായപ്പോൾ അവർ മുഖ്യമന്ത്രിയുടെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ദൃശ്യമാണ് ഈ കാണുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനൊരു ദാരുണമായിട്ടുള്ള സംഭവം നടക്കുമ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ ഇവർക്ക് ആ അവാർഡ് മേടിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവർ ഈ കൊട്ടിഘോഷിച്ച മാനവികതയും മനുഷ്യത്വമൊക്കെ എവിടെ പോയി?
ഇനി ഇങ്ങനെ വാങ്ങാനായിരുന്നെങ്കിൽ ഏതെങ്കിലും ദിവസം അവർക്ക് വാങ്ങിയാൽ മതിയായിരുന്നല്ലോ. എന്തായാലും പ്രധാനപ്പെട്ട ചടങ്ങ് മാറ്റിവെച്ചു. മാസ്കറ്റ് ഹോളിലായിരുന്നു നടക്കേണ്ടത്. അത് മാറ്റിവെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ചേംബറിൽ വിളിച്ചു വരുത്തിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം മാറി കഴിഞ്ഞിട്ട് ചെയ്താലും മതിയായിരുന്നല്ലോ. എന്തേ അവർക്ക് തോന്നിയില്ല? എങ്ങനെയാണ് അവർക്ക് ഇളിച്ചുകൊണ്ട് പോയി ഈ അവാർഡ് വാങ്ങിയിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ തോന്നിയത്? അപ്പോൾ അവർ കാൻ ഫെസ്റ്റിവലിൽ കാണിച്ച ആ ഷോ എന്തായിരുന്നു? ഇപ്പോൾ കാണിക്കുന്നത് എന്തായിരുന്നു? സ്വന്തം നാട്ടുകാർ 23 പേര് വെന്ത് മരിച്ച് ആ ദുഃഖത്തിൽ ഈ നാട് മുഴുവൻ നിൽക്കുമ്പോൾ അവർ സിനിമയുടെ പേരിലുള്ള അവാർഡ് വാങ്ങിക്കൊണ്ട് ഇളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആധുനിക മനുഷ്യർ. അപ്പോൾ ആധുനിക മനുഷ്യനാവണം, എന്നാലേ ഇത്തരം പ്രഹസനങ്ങളൊക്കെ ഇനിയും ഇനിയും കാണിക്കാൻ പറ്റൂ. മനസ്സിലായല്ലോ? അതാണ്.